ഇന്നലെ മൂന്ന് പ്രതികളെ മോഷണ ശ്രമത്തിനിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി പ്രതികളെന്താക്കി പോലീസിനെ ആക്രമിച്ച് സ്റ്റേഷനിലെ സാധനങ്ങളെല്ലാം അടിച്ച് പൊളിക്കാൻ നോക്കി. പോലീസ് തിരിച്ച് നല്ലോണം കൊടുത്ത്. പക്ഷേ നമ്മളെ ട്വൻറ്റി ഫോർ ശ്രീകണ്ഠൻ നായർ ചാനൽ മാത്രം കൊടുത്തത് എങ്ങനെയാ വെച്ചാൽ യുവാക്കളെ പോലീസ് പിന്നെ സ്റ്റേഷനിലിട്ട് അകാരണമായി മർദ്ദിച്ചിരുന്നു. പക്ഷേ മറ്റു ചാനൽ കൊടുത്ത വാർത്തയും രണ്ടും രണ്ടാണ് കേട്ടോ. ട്വൻറ്റി ഫോർ കൊടുത്ത വാർത്ത നമുക്ക് ആദ്യം ഒന്ന് കാണാം.
എറണാകുളം അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ യുവാക്കളെ പോലീസ് മർദ്ദിച്ചു. മോഷണത്തിന്റെ പേരിൽ പുലർച്ചെ കസ്റ്റഡിയിലെടുത്തവരെയാണ് കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചത്.
എൻ്റെ ശ്രീകണ്ഠൻ നായർ, നിങ്ങൾക്ക് പോലീസിനോട് ഇത്ര ദേഷ്യം നിനക്ക് എല്ലാം കണ്ടതിന് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു, ഈ കണ്ടതിന് പിടിച്ചതിനെല്ലാം പോലീസിനെ കുറ്റം പറഞ്ഞ് നമുക്ക് മനോരമയും മാതൃഭൂമിയും കൊടുത്ത ന്യൂസ് എന്താണെന്ന് നോക്കുന്ന കാണാല.
അമ്പലമേട് സ്റ്റേഷനിലെ ലോക്കപ്പിൽ നിന്ന് തുടങ്ങുന്നു പ്രതികളുടെ അതിക്രമം. ലോക്കപ്പിലെ പൈപ്പും ലൈറ്റും അടിച്ചു തകർത്ത പ്രതികൾ പൈപ്പ് പോലീസുകാർക്കെതിരെ വലിച്ചെറിഞ്ഞു. വൈദ്യപരിശോധനയ്ക്ക് പുറത്തിറക്കുന്നതിനിടെ ക്യാബിന്റെ ചില്ലുകളും കമ്പ്യൂട്ടറുകളും തകർത്തു. ബലപ്രയോഗത്തിലൂടെ പ്രതികളെ വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചതോടെ ബന്ധുക്കൾ വാഹനം തടഞ്ഞു.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ളാറ്റിൽ മോഷണം നടത്തിയതിന് അഖിൽ ഗണേഷ്, അജിത് ഗണേഷ്, ആദിത്യൻ എന്നിവരെ അമ്പലമേട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്തത് മുതൽ അതിക്രമം തുടങ്ങിയ പ്രതികൾ പോലീസ് സ്റ്റേഷനിലും ഇത് തുടർന്നു. വനിതാ പോലീസുകാർക്കു നേരെ അസഭ്യം പറഞ്ഞു.
ഇതാണ് സത്യാവസ്ഥ. പക്ഷെ ട്വൻറ്റി ഫോർ കൊടുത്തത് അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു ഇതെല്ലാം ഈ കാരണം കൊണ്ട് തന്നെയല്ലേ പോലീസുകാർക്ക് ശരിക്കും അക്രമികളെ ഒന്ന് തിരിച്ചടിക്കാനോ ഒന്ന് പറയണ്ടേ ഒന്ന് ബലമായിട്ട് ഇടപെടാനോ വരെ പേടി വരുന്നത്. നമ്മളെല്ലാം തെറ്റ് ചെയ്ത പോലീസുകാർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം കേരള അതുകൊണ്ട് കേരളത്തിലെ എല്ലാ പോലീസും തെറ്റുകാരാണെന്നാണോ? അതിൽ ഓരോ പ്രതിയും പതിനഞ്ചും പതിനെട്ടും കേസിലെ പ്രതികളാണ് കേട്ടോ. കാരണം അത് മയക്കുമരുന്ന് അവർ ചെയ്യാത്ത നാട്ടുകാർക്ക് ശല്യമാണെന്ന് വരെ പരാതിയുണ്ട്. ശ്രീകണ്ഠൻ നായർ ഇങ്ങനെ നിങ്ങൾ അവരെ ഇങ്ങനെ സപ്പോർട്ട് ഈ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്താൽ നാളെ ഈ ക്രിമിനൽസ് നിങ്ങളെ വീട്ടിലും വരും. അപ്പോഴും നിങ്ങൾ ഈ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വാർത്ത ചെയ്യണം കേട്ടാ.